മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് ഏ, രാജസ്ഥാനിലെ ജോധ്പൂരിലാണുള്ളത്. എൻ്റെ പിറകിൽ ഈ കാണുന്ന ഈ ഒരു ഏ, കൊട്ടാരം, അതായത് വേൾഡിൽ തന്നെ ഏറ്റവും വലിയ പ്രൈവറ്റ് പ്രോപ്പർട്ടികൾ, പ്രൈവറ്റ് ഹോമുകൾ, വീടുകളൊന്നാണ് എൻ്റെ പിറകിൽ കാണുന്ന ഈ ഒരു കൊട്ടാരം. അതായത് ഇത് പണി കഴിപ്പിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് ഇതിൻ്റെ പണി സ്റ്റാ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്നത്തെ രാജാവായിരുന്ന ഉമൈദ് സിംഗ് ഈ ഒരു നാട്ടിൽ പട്ടിണിയും ദാരിദ്ര്യമൊക്കെ ആയ സമയത്ത് ഇവിടുത്തെ പ്രജകൾക്ക് ജോബ് കൊടുക്കാൻ വേണ്ടി, അവർക്ക് ഭക്ഷണം കിട്ടാൻ വേണ്ടി പണി കഴിപ്പിക്കാൻ അദ്ദേഹം ഒരു പ്ലാൻ ചെയ്തത് ഞാനൊരു കൊട്ടാരം പണിയാന്നാണ്. അങ്ങനെ അദ്ദേഹം പണിത ഒരു വലിയ കൊട്ടാരമാണ് ഈ UMAID BHAVAN PALACE എന്നറിയപ്പെടുന്ന ഈ ഒരു കൊട്ടാരം. ഇത് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ് ഇതിൻ്റെ ഇനാഗ്രേഷൻ കഴിഞ്ഞത്. മുന്നൂറ്റി നാൽപ്പത്തേഴോളം റൂമുകളുണ്ട് ഇതിനകത്ത്. ഇതിപ്പോൾ ഒരു സെക്ഷന് ഇന്നത്തെ രാജ രാജകുടുംബത്തിലെ ഫാമിലി താമസിക്കുന്നുണ്ട്. മാത്രമല്ല ഏ, മറ്റൊരു സെക്ഷൻ മ്യൂസിയമായിട്ടും സെക്ഷന് പിന്നെ താജ് ഹോട്ടലിൻ്റെ കയ്യിലുമാണ് ഈ ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്.
മറ്റൊരു സെക്ഷന്.
നാൽപ്പതിനായിരം മുതൽ നാല് ലക്ഷം രൂപ വരെയാണ് ഈ ഒരു ഏ, ഹോട്ടലിന് താജ് ഹോട്ടൽ ചാർജ് ചെയ്യുന്നത്. മുന്നൂറ്റി നാൽപ്പത്തേഴ് റൂമുകളാണ് അന്ന് ഈ ഒരു വീടുണ്ടാക്കിയ സമയത്ത് ഇതിനകത്തുള്ളത്. മുന്നൂറ്റി നാൽപ്പത്തേഴ് വീടുകളാണ്. ഇരുപത്താറ് ഏക്കറിലാണ് ഇത് പരന്നു കിടക്കുന്നത്. അപ്പോൾ ഈ വേൾഡിൽ തന്നെ ഏറ്റവും വലിയ പ്രൈവറ്റ് വസതികളൊന്നാണ് ഈ UMAID BHAVAN PALACE. ഇതുള്ളത് രാജസ്ഥാനിലെ ജോധ്പൂരിലാണ്. ഉമൈദ് സിംഗ് ആണ് ഇത് പണി കഴിപ്പിച്ചത്.